നമസ്കാരം. മുഖ്യമന്ത്രി Pinarayi Vijayanും മൈക്ക് സെറ്റും തമ്മിലുള്ള പ്രശ്നങ്ങൾ പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. മൈക്ക് പണിമുടക്കിയപ്പോൾ മുഖ്യമന്ത്രി പ്രകോപിതനായ സംഭവങ്ങൾ പലതവണ നമ്മുടെ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട്. ഇക്കുറി kottayam ത്ത് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെയും Pinarayi Vijayanന്റെ മൈക്ക് പണിമുടക്കി. ഒരേ വേദിയിൽ രണ്ട് തവണയാണ് മൈക്ക് പണിമുടക്കിയത്. ആദ്യം മൈക്ക് ഒടിഞ്ഞു വീഴുകയും പിന്നാലെ മൈക്ക് സെറ്റിൽ നിന്ന് പുക ഉയരുകയും ചെയ്തു. രണ്ട് സംഭവങ്ങളിലും മുഖ്യമന്ത്രി പ്രകോപിതനായില്ല എന്നതാണ് പ്രത്യേകത. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി kottayam ത്ത് ഇടതുമുന്നണിയുടെ പ്രചരണ യോഗത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനിടെയാണ് മൈക്ക് സെറ്റിൽ നിന്ന് പുക ഉയർന്നത്. വേദിക്ക് താഴെ സദസ്സിൽ സ്ഥാപിച്ചിരുന്ന മൈക്ക് യൂണിറ്റിൽ നിന്നാണ് പുക ഉയർന്നത്. പുക കണ്ട് സദസ്സിൽ ഉണ്ടായിരുന്നവർ പരിഭ്രാന്തരായി. എന്നാൽ പ്രശ്നം വേഗത്തിൽ പരിഹരിച്ചു. സംഭവത്തിൽ മുഖ്യമന്ത്രി ദേഷ്യപ്പെട്ടില്ല. പ്രസംഗം തുടർന്ന മുഖ്യമന്ത്രി മസാല ബോണ്ട് കേസിൽ അന്വേഷണത്തിൽ EDയെ വിമർശിച്ചു. റിസർവ് ബാങ്ക് അനുമതിയോടെയാണ് മസാല ബോണ്ട് ഇറക്കിയത് എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ലണ്ടനിൽ നിന്ന് മസാല ബോണ്ട് എടുക്കാനായത് കേരളത്തിന്റെ യശസ്സാണ് കാണിക്കുന്നത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക അച്ചടക്കത്തിനുള്ള തെളിവാണ് ഇത്. ഇതിലാണ് കിഫ്ബിയെയും അന്നത്തെ ധനമന്ത്രിയെയും കുടുക്കാൻ ശ്രമിക്കുന്നത്. ED നീക്കത്തെ നിയമപരമായി നേരിടും. എന്താണ് വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാടെന്നും അദ്ദേഹം ചോദിച്ചു. നേരത്തെ ഇതേ വേദിയിൽ മുഖ്യമന്ത്രി പ്രസംഗം തുടങ്ങിയ ശേഷം മൈക്ക് ഒടിഞ്ഞു വീണിരുന്നു. ഇതേ തുടർന്നും മുഖ്യമന്ത്രി Pinarayi Vijayanന്റെ പ്രസംഗം തടസ്സപ്പെട്ടു. kottayam Lok Sabha മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥിയായ തോമസ് ചാഴികാടന്റെ വിജയത്തിനായി തലയോലപ്പറമ്പിൽ സംഘടിപ്പിച്ച ഇടതുമുന്നണിയുടെ പ്രചരണ പരിപാടിക്കിടെയായിരുന്നു സംഭവം. മുഖ്യമന്ത്രി പ്രസംഗിക്കുന്നതിനിടെ മൈക്ക് ഒടിഞ്ഞു വീണെങ്കിലും അദ്ദേഹം ഒന്നും മിണ്ടിയില്ല. പിന്നീട് ഇരിപ്പിടത്തിലേക്ക് മടങ്ങി. തുടർന്ന് സ്റ്റേജിലുണ്ടായിരുന്നവരാണ് ഓപ്പറേറ്ററുടെ സഹായത്തോടെ മൈക്ക് ശരിയാക്കിയത്. 5 മിനിറ്റോളം കാത്തുനിന്ന മുഖ്യമന്ത്രി മൈക്ക് ശരിയാക്കിയ ശേഷം പ്രസംഗം തുടരുകയായിരുന്നു. ഇതിനുശേഷമാണ് മൈക്ക് യൂണിറ്റിൽ നിന്ന് പുക ഉയർന്നത്.